ഹായ് ഫ്രണ്ട്സ്, Little Thoughts-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ തിരക്ക് പിടിച്ച പണിയിലാണ്. വേറൊന്നുമല്ല, ഐഡയുടെ ഒരു ബാർബി പാവയുണ്ട്. ഒരു ഡ്യൂപ്ലിക്കേറ്റ് ബാർബിയാണ്, ഒറിജിനൽ ബാർബിയൊന്നും അല്ല. അപ്പം അങ്ങനെയുള്ള ആ ഡ്യൂപ്ലിക്കേറ്റ് ബാർബിക്ക് ഒരു ഉടുപ്പുണ്ടാക്കണം എന്നുള്ള തലവേദന തുടങ്ങിയിട്ട് ഒത്തിരി നാളുകളായി. അതിന് ചെരുപ്പൊക്കെ ഒത്തിരി കിട്ടിക്കൂടെ, പക്ഷെ ഡ്രസ്സ് ഒരെണ്ണാണ് പോലും കിട്ടിയുള്ളൂ. അതാണ് ഇപ്പോഴത്തെ പ്രശ്നം. അപ്പൊ ഉടുപ്പ് മാറ്റി മാറ്റി ഇടണം. അതുകൊണ്ട് ബാർബിക്ക് ഇപ്പോൾ എവിടെയോ പോണം അത്രേ. അങ്ങനെ പോകാനായിട്ട് ബാർബിക്ക് ഉടുപ്പില്ല. അപ്പൊ ഈ ഉടുപ്പ് ചെയ്യലാണ് മെയിൻ പ്രശ്നം. നമ്മുടെ ഒത്തിരി ബാലാരിഷ്ടതകളും നമ്മുടെ തിരക്കുകളും പിന്നെ ജീവിതം എന്താ പറയുക രണ്ടും കൂടി കൂട്ടിമുട്ടിക്കാനുള്ള ഒരു തത്രപ്പാടിലും ഒക്കെ പോയത് കാരണം ബാഗ് ഉണ്ടാക്കൽ മാത്രമേ നടന്നുള്ളൂ. ബാർബിയുടെ ഉടുപ്പുണ്ടാക്കൽ അങ്ങനെ നീണ്ടു നീണ്ടു പോയി. ഇനിയിപ്പോ ദാ എന്തായാലും ഇന്ന് രണ്ടും കൽപ്പിച്ച് ഉടുപ്പുണ്ടാക്കൽ തുടങ്ങി. അതുകൊണ്ട് അത്ര ഫിനിഷിംഗ് ഒന്നും അല്ല. നമ്മൾ സാധാരണ എല്ലാ ഡ്രസ്സുകളും ചെയ്യുന്ന പോലെ സ്റ്റിച്ച് പുറത്ത് കാണാത്ത രീതിയിലൊന്നുമുള്ള അടിക്കലൊന്നും ചെയ്തില്ല. ജസ്റ്റ് രണ്ട് ലൂപ്പ് ഫ്രണ്ടിൽ കൊടുത്തു. അതിനുശേഷം ഒരു ഉടുപ്പ് വട്ടടിച്ചു, ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്തു. അതിനുശേഷം ദാ ഓർഗൻസ മെറ്റീരിയൽ വെച്ചിട്ടുണ്ട്. ഈ ഓർഗൻസ മെറ്റീരിയൽ ഞങ്ങളൊരു 7 വർഷം മുന്നേ ഒരു കല്യാണത്തിന് വേണ്ടി എടുത്ത് ചെയ്ത് കൊടുത്ത ഒരു മെറ്റീരിയലാണ്. അതിന് പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ക്വാളിറ്റി ഓർഗൻസയാണ്, രണ്ടാമത് അതിലത്തെ ഫ്ലവേഴ്സ് ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു ഫ്ലവറും കൂടി അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിൽ വച്ച് പിടിപ്പിച്ച പോലെ ഇരിക്കും, ഹാൻഡ് വർക്ക് ചെയ്ത പോലെ ഇരിക്കും. അപ്പൊ അതാണ് ഇപ്പൊ ദാ നമ്മള് കട്ട് ചെയ്തു, അതിന്റെ ലെങ്ത് വെച്ചിട്ട് പിന്നെ ആ സൈഡൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞു. ഞാൻ പറഞ്ഞല്ലോ ഇത് ജസ്റ്റ് നമ്മളൊരു പാവയ്ക്ക് വേണ്ടി ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒന്നും കാണില്ലാത്ത രീതിയിലുള്ള സ്റ്റിച്ചിങ് ഒന്നും വേണ്ട. എന്തായാലും മടുത്തു. ചെറിയൊരു ഉടുപ്പാണെങ്കിൽ പോലും അതിന് പണിയുണ്ട് കേട്ടോ. ഒന്ന് നമ്മുടെ കയ്യിൽ ഒതുങ്ങില്ലല്ലോ, ചെറിയ ഉടുപ്പല്ലേ. അപ്പൊ വളരെ പാടുപെട്ടൊക്കെ അങ്ങനെ ചെയ്തു. അവിടെ ആള് എനിക്ക് വേണ്ടി നോക്കി നിൽക്കുവാണ്, ഞാൻ പണിയെടുക്കണ്ടോന്നായിരിക്കും. അല്ല, എപ്പോ വേണമെങ്കിലും ഇത് ഇട്ട് കളയാം. അതുകൊണ്ട് തന്നെ ആള് നോക്കി നിൽക്കുവാണ് ഇത് ചെയ്യണ്ടോ ചെയ്യണ്ടോ എന്നുള്ളത്. അപ്പൊ ഞാൻ ആ സ്റ്റിച്ച് അടിച്ചത് ജസ്റ്റ് കട്ട് ചെയ്ത് കളഞ്ഞു. കാരണം അല്ലെങ്കിൽ കുറച്ച് ഒന്നാമത് ഓർഗൻസ കാരണം കുറച്ചും കൂടി പൊന്തിച്ച് നിൽക്കും. അങ്ങനെ ഉടുപ്പ് ഏകദേശം റെഡിയായെന്ന് പറയാം. ഒന്നും കൂടി ഒന്ന് ഒതുക്കി കൊടുത്തു. കാരണം നമ്മൾ ഫ്രില്ലിട്ടതെല്ലാം കുറച്ച് എഴുന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം നമ്മൾ കളഞ്ഞു. പിന്നെ അടിവശം ഒന്നും അടിക്കേണ്ട കാര്യമില്ല, ഓർഗൻസ ആയ കാരണം ജസ്റ്റ് കട്ട് ചെയ്ത് വിട്ടാൽ മതിയല്ലോ. അപ്പൊ അങ്ങനെ പാവ എടുത്തു. പാവയ്ക്ക് ഉടുപ്പ് ഇടിയിക്കുവാണ്. അതൊരു വലിയ ചടങ്ങായി പോയി. എന്നിട്ട് ദാ സെറ്റ് ചെയ്ത് വെച്ചു. കറക്റ്റ് ഷേപ്പായിരുന്നു കേട്ടോ. ഞാൻ ആദ്യം ഒന്ന് ജസ്റ്റ് അളവ് നോക്കിയായിരുന്നു. അപ്പൊ അങ്ങനെ വെച്ചു, എല്ലാം ഇട്ടു. അപ്പോൾ ഒരു ഫിനിഷിങ് കുറവ് എനിക്ക് ഫീൽ ചെയ്തു. നിങ്ങൾക്ക് ഫീൽ ചെയ്തോ പറയണം കേട്ടോ, കമന്റ് ചെയ്യണേ. അപ്പൊ ദാ അതില് ഒരു ഫ്ലവറും കൂടി വയ്ക്കണം എന്നെനിക്ക് തോന്നി. എന്തായാലും ഐഡ ഒന്ന് ആദ്യം കാണിച്ചു. ഐഡ വന്നു, ഓക്കെ, കണ്ടു, രണ്ട് തുള്ളിച്ചാട്ടമൊക്കെ ചാടി, ഓക്കെ, ഐഡയ്ക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞാൻ ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എനിക്ക് തോന്നി ജസ്റ്റ് ഒരു ഫ്ലവറും കൂടി ആഡ് ചെയ്യാന്ന്.
അപ്പോൾ ഒന്നും കൂടി കറക്ഷൻസ് വരുത്തി. ഇച്ചിരി എഴുന്ന് പോരുന്ന ഒരു സ്ഥലം ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞു. ഓക്കെ ആണെന്ന് ചോദിച്ചു, ഐഡ ഓക്കെ ആന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നി വീണ്ടും വേണമെന്ന്. അപ്പോൾ നമ്മുടെ സ്റ്റോക്ക് ചെയ്തേക്കുന്ന സ്ഥലങ്ങളിൽ തപ്പി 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 ഞങ്ങൾക്ക് ഒന്നും കിട്ടിയില്ല. കുറേ തപ്പി. ഓക്കെ, അന്ന് ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും ദാ ഫ്ലവർ കിട്ടിയിട്ടുണ്ട്. ഇതൊരു സിൽവർ റോസാ പൂവാണ് കേട്ടോ. സിൽവർ ജസ്റ്റ് ഹാൻഡ് എംബ്രോയ്ഡറി ചെയ്ത് പിടിപ്പിക്കുന്ന സംഭവമാണ്. എങ്കിലും ഇപ്പം എനിക്ക് ഹാൻഡ് എംബ്രോയ്ഡറി ചെയ്യാനുള്ള മെനക്കേടൊന്നും പറ്റില്ലാത്തതുകൊണ്ട് ഞാൻ B7000 glue എടുത്തു, അവിടെ ചുറ്റിച്ചു കൊടുത്തു, നേരെ ഒട്ടിക്കുക. ഇതാണ് ഇപ്പോഴത്തെ സിമ്പിൾ പരിപാടി. വളരെ മടിയായിപ്പോയി, പ്രത്യേകിച്ച് ബാർബിയുടെ ഉടുപ്പായ കാരണം മടി കുറച്ചും കൂടി കൂടുതലായി. അപ്പോൾ ദാ അത് ഒട്ടിച്ചു കൊടുത്തു. അത് ഒട്ടിച്ചു കഴിഞ്ഞപ്പോൾ ഓക്കെ, എനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം വൈറ്റ് കോമ്പിനേഷൻ അടിയിലേക്ക് ആയതുകൊണ്ട് തന്നെ അവിടെ സിൽവർ വന്നു. പിന്നെ മാല ഓൾറെഡി സിൽവർ ആയിരുന്നു. അപ്പോൾ അതൊരു ഭംഗി ആയി എന്നെനിക്ക് തോന്നി. കൂട്ടുകാർ കമൻറ്റ് ചെയ്യണേ എങ്ങനെയുണ്ട് എന്നുള്ളത്. പിന്നെ അത് കഴിഞ്ഞപ്പോഴാണ് ആൾക്ക് ഐഡയ്ക്ക് കുറച്ചും കൂടി ഒരു ഓർമ്മ വന്നത്. ആ മുടി പിന്നെ ഭയങ്കര അലസമായിട്ട് കിടക്കുമായിരുന്നു. അപ്പൊ ഐഡയുടെ മുടിയിൽ വെക്കുന്ന ഒരു ക്ലിപ്പ് തന്നെ എടുത്ത് അങ്ങ് ഇട്ടു. അത് കഴിഞ്ഞ് ആളെ കാണിച്ചപ്പോൾ ആൾ ഓടിപ്പോയി. എനിക്ക് മനസ്സിലായില്ല എന്താന്നുള്ളത്. പക്ഷെ അത് കഴിഞ്ഞപ്പോഴാണ് ആള് പറഞ്ഞത് ഇതിന് ഷൂ ഉണ്ടത്രേ, ഇനിയിപ്പൊ ഷൂ ഇടണം. ഷൂ ഇടുക എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കി കഴിഞ്ഞപ്പോൾ ആള് തന്നെ, ഞാൻ എൻ്റെ കറക്ഷൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, ആള് തന്നെ ഓടിപ്പോയി രണ്ട് ഷൂ എടുത്തോണ്ട് വന്നു. ഞാൻ ഞെട്ടിപ്പോയി. White colour shoe. ഇതിന് ഒത്തിരി ഷൂകളുണ്ടായിരുന്നു മേടിച്ചപ്പോൾ തന്നെ. അപ്പോൾ ആളിതാ വൈറ്റ് കളർ ഷൂ സെലക്ട് ചെയ്തുകൊണ്ട് വന്നേക്കുവാണ്. ഇത് ഇനിയിപ്പോൾ ബാർബിക്ക് ഇടിയിക്കണം. ഇനിയിപ്പോൾ ബാർബി ഇപ്പം തന്നെ എവിടെയോ പോവാന്നാണ് ഐഡ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഇടിയിക്കുവാണ്. ദാ ഇട്ടൊക്കെ കഴിഞ്ഞ് ഇപ്പം ഞങ്ങൾ പോവാണ്. Bye bye.